ഇത്തവണ മേലാർക്കോട് ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കാൻ യുവാക്കൾക്കാണ് പ്രാധാന്യം നൽകിയതെന്ന് ആലത്തൂർ എം എൽ എ കെ ഡി പ്രസേനൻ. മേലാർക്കോട് പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ശേഷം നടത്തിയ എൽ ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ ഡി പ്രസേനൻ. യുവാക്കളുടെ കടന്നുവരവും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും വോട്ടായി മാറുമെന്നും എം എൽ എ പറഞ്ഞു.
ഭാവിയിൽ വോട്ടർമാരെ നമ്മൾ സമീപിക്കുമ്പോൾ, അവരോട് നമുക്ക് വേണ്ടി നമ്മുടെ സ്ഥാനാർത്ഥികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദ എന്താണ്, നമ്മൾ അവരോട് പറയേണ്ട കാര്യങ്ങൾ എന്താണ്, എന്തിനു വേണ്ടിയാണ് ഇടതുപക്ഷത്തിന് വോട്ട് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പൊതുധാരണ നമുക്കുണ്ടാവുന്നത് നന്നായിരിക്കും എന്നതുകൊണ്ടാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ അത്തരം കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്താൻ ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഗ്രാമപഞ്ചായത്തിൽ ഭരണത്തിൽ വീണ്ടും വരും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. അത് കേവലം ഈ ഗ്രാമപഞ്ചായത്തിന്റെ മാത്രം സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, കേരളത്തിലെ സമഗ്രമായ പുരോഗതിയും ഇന്ത്യക്ക് മാതൃകയാവുന്ന ഒരു വികസന രാഷ്ട്രീയത്തിന്റെ അംഗീകാരവുമായിട്ടാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തെ ലോകം നോക്കിക്കാണുക. ലോകം ശ്രദ്ധിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളം ലോകം ശ്രദ്ധിക്കാൻ ഇടയാക്കിയത് ഈ കാലഘട്ട കാലയളവിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ഭരിച്ച കാലയളവിൽ ഏറ്റെടുത്ത ഓരോ ദൗത്യങ്ങളുമാണ്, അതിന് മുന്നേറ്റമാണ്.
ഉദ്ഘാടനത്തിന് ശേഷം സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി.
മെമ്പറുമായിട്ടുള്ള ഉഷ ഗോപിനാഥാണ്. ഉഷ ഗോപിനാഥിനെ സ്വാഗതം ചെയ്യുകയാണ് സ്വാഗതം ചെയ്യുകയാണ്. നാലാം വാർഡിലേക്ക് മത്സരിക്കുന്നത് നേതാവായിട്ടുള്ള, പാർട്ടി കുടുംബത്തിൽ നിന്നുള്ള അംഗമായിട്ടുള്ള രമ്യ ജിജു ആണ്. രമ്യ ജിജുവിനെ സ്വാഗതം ചെയ്യുകയാണ്. സി പി I എമ്മിലെ മെമ്പറും കർഷക സംഘം വില്ലേജ് കമ്മിറ്റി അംഗവുമായിട്ടുള്ള ആർ ബിജുകുമാറാണ്. ബിജുകുമാറിനെ സ്വാഗതം. പതിനേഴാം വാർഡിലേക്ക് മത്സരിക്കുന്നത് കർഷക സംഘം നേതാവും.
എൽ സി സെക്രട്ടറി ഉമ്മർ അക്ബർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ടി എം ശശി, വിവിധ കക്ഷി നേതാക്കളായ ആർ വേണു, എം മായൻ, ശ്രീകുമാർ, രാംദാസ്, ഹനീഫ, പി ജി ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.